വിശ്വാസ പ്രമാണം. സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്നു. പന്തിയോസ് പീലാത്തോസിൻ്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ടു, മരിച്ചടക്കപ്പെട്ട് പാതാളങ്ങളിലിറങ്ങി, മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്തു സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് മരിച്ചവരെയും ജീവിക്കുന്നവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിൻ്റെ ഉയിർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. സഭ പഠിപ്പിക്കുന്ന ഏറ്റവും വലിയ ബന്ധന പ്രാർത്ഥനയാണ് വിശ്വാസ പ്രമാണം. പ്രലോഭനങ്ങളിൽ നിന്ന് വേഗം രക്ഷപ്പെടാൻ സാധിക്കുന്ന ഒരു അത്ഭുത പ്രാർത്ഥനയാണിത്. പ്രഭാതത്തിൽ ഉണർന്ന് മുപ്പത്തിമൂന്ന് വിശ്വാസ പ്രമാണം ചൊല്ലുന്നത് എല്ലാ ബന്ധനങ്ങളും കെട്ടുകളും അഴിഞ്ഞു പോകാൻ ഇടയാക്കും. വിശ്വാസ പ്രമാണം ചൊല്ലുന്നത് വഴി പൈശാചിക ആക്രമണങ്ങൾ തടയപ്പെടും. ഈ വിശ്വാസ പ്രമാണം ചൊല്ലുന്നത് വഴി തടസ്സങ്ങൾ മാറുവാനിടയാകും. ഭയം തോന്നുന്ന സമയങ്ങളിലൊക്കെ വിശ്വാസ പ്രമാണം ചൊല്ലുന്നത് വളരെ നല്ലതാണ്. സ്ഥിരമായി വിശ്വാസ പ്രമാണം ചൊല്ലുന്ന വ്യക്തികളിൽ പ്രാർത്ഥനയിൽ കൂടുതൽ ആഴപ്പെടാനും ദൈവാനുഗ്രഹം കൂടുതൽ സാധ്യമാക്കാനും കഴിയുമെന്നുള്ളതാണ്.